नहीं नहीं नहीं, मैं बताऊँ उधर सिर्फ कुतुब मीनार जाना है, कुतुब मीनार देखने के लिए उधर ticket.
Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് കുത്തബ് മിനാർ കാണാനായിട്ടാണ് നെക്സ്റ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് കൗണ്ടറിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഊബറിലൊക്കെ വരാമെന്നുണ്ടെങ്കിൽ കറക്റ്റ് കുത്തബ് മിനാറിന്ന് ഇപ്പം നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും അത് മെട്രോ സ്റ്റേഷനിലായിരിക്കും അങ്ങോട്ട് എത്തുന്നത്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് അതെല്ലാം നോക്കിയിട്ട് വേണം ഊബറൊക്കെ ബുക്ക് ചെയ്യാൻ. നമ്മൾ നമുക്കിപ്പോൾ പറ്റിയ അമളിന്ന് വെച്ച് കഴിഞ്ഞാൽ ഊബർ ബുക്ക് ചെയ്തു, അതിന് ശേഷം നമ്മൾ വഴിയിൽ ഇറങ്ങേണ്ടി വന്നു. നെക്സ്റ്റ് പിന്നെ ഒരു ഓട്ടോയിൽ പിന്നെയും ഒരു നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെയും വന്നത്. സോ എല്ലാവരും ഡൽഹിയിൽ വരുമ്പോഴത്തേക്കും കറക്റ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് കുത്തബ് മിനാർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോകുമ്പോഴത്തേക്കും ഗൂഗിൾ പേ ചെയ്യാനോ ടിക്കറ്റ് എടുക്കാൻ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഒരു ഓപ്ഷനുള്ള കാർഡ് അല്ലെങ്കിൽ ക്യാഷ്, ലിക്വിഡ് ക്യാഷ് വെച്ചിരിക്കുക. മാക്സിമം നിങ്ങൾ ലിക്വിഡ് ക്യാഷ് വെച്ചിരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു ക്യു ആർ കോഡ് ഉണ്ട്, അതുവഴി സ്കാൻ ചെയ്ത് ഓൺലൈൻ വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ അങ്ങനെയാണ് ബുക്ക് ചെയ്തത്, ക്യൂ നിന്നിട്ടല്ല ബുക്ക് ചെയ്തത്. സോ പെട്ടെന്ന് തന്നെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഇവിടെ നല്ല നാരങ്ങ വെള്ളമൊക്കെ കിട്ടുന്നെന്ന് പറയുന്നു. എനിക്ക് വേണ്ട, അനിയനൊക്കെ മേടിച്ച് കുടിക്കുന്നു. ചേട്ടൻ്റെ വൃത്തി കണ്ടിട്ട് എനിക്ക് ദഹിക്കുന്നില്ല. ബാഗൊക്കെ അവിടെ നിന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് അവരിങ്ങോട്ട് കടത്തി വിടുന്നത്. അപ്പം ബാഗിൻ്റെ അകത്ത് എൻ്റെ വ്ളോഗ് എടുക്കാനുള്ള സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതവർ മേടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ എത്രത്തോളം വീഡിയോ നമുക്ക് കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ ഫുള്ള് സെക്യൂരിറ്റീസാണ്. അപ്പോൾ ഞാനിപ്പോൾ സെൽഫി സ്റ്റിക്കൊന്നും ഇല്ലാതെയാണ് എടുക്കുന്നത് വീഡിയോസ്. അപ്പോൾ നെക്സ്റ്റ് ഇവിടെയും സെക്യൂരിറ്റീസ് ഉണ്ട്.
ഈ കാണുന്ന കുത്തബ് മിനാറിൻ്റെ നിർമ്മാണം തുടങ്ങിയത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കുത്തുബ്ദീൻ ഐബക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അദ്ദേഹം ദില്ലിയിലെ ഡൽഹി സുൽത്താനേറ്റ് സ്ഥാപിച്ചതിന് ശേഷമാണ് ഈ മിനാറിൻ്റെ പണി ആരംഭിച്ചു തുടങ്ങിയത്. ഇതിൻ്റെ ആദ്യഘട്ടം കുത്തുബ്ദീൻ ഐബക്കാണ് പണികഴിപ്പിച്ചത്. എന്നാൽ ബാക്കി പണികഴിക്കാൻ സാധിച്ചിട്ടില്ല. ആദ്യ നില പണി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മരുമകൻ ഇൽത്തുമിഷ് മൂന്ന് നിലകളൂടി നിർമ്മിച്ചായിരുന്നു. ബാക്കി പണി നടന്നത് പതിനാലാം നൂറ്റാണ്ടിൽ ഫിറോസ് തുഗ്ലക് മിനാറിൻ്റെ അവസാന നില പണിതുകൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു.
എവിടെ ചരുവ? അതല്ലെങ്കിലും ചരിച്ചല്ലേ നിൽക്കുന്നത്. ഇടിച്ച് അയ്യോ.
കുത്തബ് മിനാറിൻ്റെ ഉയരം വരുന്നത് ഇരുപത്തിനാലടി ഉയരമാണ്. അതുപോലെ തന്നെ ഇത് നിർമ്മിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും റെഡ് സാൻഡ് സ്റ്റോൺ കൊണ്ടാണ് ഇത് പ്രധാനമായിട്ടും നിർമ്മിച്ചിരിക്കുന്നത്. മിനാറിൻ്റെ ചുറ്റിലും അറബിക് ലിപിയിൽ കുറിച്ചിരിക്കുന്ന ഖുറാൻ വാക്യങ്ങളും ഇസ്ലാമിക അലങ്കാരങ്ങളും നമുക്ക് വ്യക്തമായിട്ട് തന്നെ ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. കുത്തബ് മിനാറിൻ്റെ ഉൾവശത്ത് മുൻപ് കാലങ്ങളിൽ അകത്ത് പ്രവേശനമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നിർത്തലാക്കി വെച്ചിരിക്കുന്നു. അതിനുമൊരു കാരണമുണ്ട്. അതിന് ഉൾവശത്ത് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പടിയോളം അതിനകത്ത് തന്നെയുണ്ട്. അത് നിർത്തലാക്കിയത് തിക്കും തിരക്കിലും പെട്ട് ഇരുപത്തഞ്ചോളം കുട്ടികൾ മരണപ്പെട്ടതിന് ശേഷം മാത്രമാണ് പെർമിഷൻ നിർത്തി വെച്ചിട്ടുള്ളത്.
ചേച്ചിന്റെ കൈ
വൈ വൈറ്റ് കൈ തറയിലേക്ക്, തറയിലോട്ട്.
അതൊക്കെ കഴിച്ചോണ്ട്
കഴിച്ചിട്ടുണ്ട്. അങ്ങോട്ട് അതിനെ കാണിക്കും.
സാധനം പറഞ്ഞില്ലേ കഴിക്കുന്ന സാധനം.
കാണുന്നില്ല. കടിക്കാതെ നോക്കിക്കോ. എന്താണ് ചേച്ചി എന്ത് പുറകെ പോയതാ?
കുതുബ്ദീൻ ഐബക്കിന് ശേഷം ഡൽഹി ഭരിച്ചിരുന്ന ഇൽത്തുമിഷിൻ്റെ ശവകുടീരമാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ കവാട ഭാഗമാണ്. അറേബ്യൻ വാസ്തുശില്പകലയുടെ അതിമനോഹരമായാണ് ഇത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം പോലെ തന്നെയാണ് മരണവും വളരെ വ്യത്യസ്തമായിട്ടാണ് നടന്നിരിക്കുന്നത്. താൻ മരിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ ശവകുടീരം അദ്ദേഹത്തിന് ഉണ്ടാക്കണമെന്ന് വളരെയധികം നിർബന്ധമായിരുന്നു. അതുപോലെ അത് പണി കഴിച്ചതിന് ശേഷം മാത്രമാണ് അയാളുടെ മരണവും സംഭവിച്ചത്. ഇതിന് ആദ്യകാലത്ത് ഒരു മേൽക്കൂര ഉണ്ടായിരുന്നു, അത് വലുതുമായിരുന്നു. അത് കാലക്രമേണ ഇടിഞ്ഞു പോയി അങ്ങനെ ഇന്ന് കാണുന്ന തുറന്ന ആകാശമായി മാറുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ മരണശേഷം മകൾ റസിയ സുൽത്താന പിന്നീട് ഡൽഹി ഭരിക്കുകയും ദില്ലി ഭരിച്ച ഏക ഭരണാധികാരിയായി മാറുകയും ചെയ്തു. ഈ ഭാഗം വഴിയാണ് യഥാർത്ഥത്തിൽ മൃതദേഹം അടക്കം ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ കാലത്തെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി ഈ വഴി ഇപ്പോൾ അടച്ചിരിക്കുകയാണ്.
ഇപ്പൊ സമയം ആറരയായി. സോ നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ് റൂമിലോട്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വിശേഷവുമായിട്ട് നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye, see you. Okay.